നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പതിനഞ്ചാം തീയതി വീണ്ടും കേരളത്തിലെത്തുന്നു. അത് കരുവന്നൂരിലെ വിജയാഹ്ലാദത്തിന് വേണ്ടിയാണെന്ന ആശങ്കയിൽ നിൽക്കുകയാണ് സി പി എം. കരുവന്നൂർ സഹകരണ തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട കള്ളപ്പണ കേസിൽ പതിനഞ്ചിന് ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്ന് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം പി കെ ബിജുവിനും ജില്ലാ സെക്രട്ടറി എം എം വർഗീസിനും ഇ ഡി നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഈ ചോദ്യം ചെയ്യലിന് ശേഷം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കടുത്ത നടപടികളിലേക്ക് കടക്കുമെന്നാണ് സൂചന. സി പി എമ്മിന്റെ ഒരു അക്കൗണ്ട് ആദായ നികുതി വകുപ്പ് മരവിപ്പിച്ച സാഹചര്യത്തിൽ ചോദ്യം ചെയ്യലുകൾ നിർണായകമാണ്. വർഗീസിനെയോ പി കെ ബിജുവിനെയോ അറസ്റ്റ് ചെയ്യുമെന്ന അഭ്യൂഹവുമുണ്ട്. അങ്ങനെയെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പ്രധാന പ്രചരണ വിഷയമായി കരുവന്നൂർ മാറും. തിങ്കളാഴ്ച ചോദ്യം ചെയ്യലിന് വർഗീസും ബിജുവും ഹാജരാകുമോ എന്നതും നിർണായകമാകും. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിർദ്ദേശമാകും രണ്ട് നേതാക്കളും ഇക്കാര്യത്തിൽ അനുസരിക്കുക. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി പതിനഞ്ചിന് കേരളത്തിലെത്തുന്ന മോദി ആറ്റിങ്ങലും കുന്നംകുളത്തും എൻ ഡി എയുടെ പൊതുപരിപാടികളിൽ പങ്കെടുക്കും. ത്രികോണ മത്സരം നടക്കുന്ന തൃശൂർ മണ്ഡലത്തിൽ എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയുടെ പ്രചരണത്തിന് സഹായകമാകുന്ന രീതിയിലാണ് ആലത്തൂർ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന കുന്നംകുളം പരിപാടിക്ക് പരിഗണിക്കുന്നത്. കരുവന്നൂർ കേസുമായി ബന്ധപ്പെട്ട ഇ ഡി റെയ്ഡും സി പി എം നേതാക്കളെ ചോദ്യം ചെയ്യലും നടക്കുന്നതിനിടെയാണ് പ്രധാനമന്ത്രിയുടെ വരവെന്നതാണ് നിർണായകം. കരുവന്നൂർ പലവട്ടം മോദി തന്നെ ചർച്ചയാക്കിയിരുന്നു. ഈ സാഹചര്യത്തിൽ ഇപ്പോഴത്തെ സന്ദർശനത്തിന് കരുവന്നൂരുമായി ബന്ധമുണ്ടെന്നാണ് വിലയിരുത്തൽ. പതിനഞ്ചിന് തന്നെ ഹാജരാകാൻ നേതാക്കൾക്ക് ഇ ഡി നോട്ടീസ് നൽകിയതിന് പിന്നിൽ ദുരൂഹതയുണ്ടെന്നും സി പി എം സംശയിക്കുന്നു. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ വന്ദേ ഭാരത് എക്സ്പ്രസ് ഉദ്ഘാടനം മുതൽ ഔദ്യോഗിക പരിപാടികൾക്കും പാർട്ടി പരിപാടികൾക്കുമായി പലതവണ പ്രധാനമന്ത്രി കേരളത്തിലെത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ കൊച്ചിയിൽ നടന്ന യുവജന സംഗമം, തൃശൂരിലെ വനിതാ സംഗമം, സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിനൊപ്പം തൃപ്രയാർ ക്ഷേത്ര ദർശനം, കൊച്ചി ഷിപ്പ്യാർഡിലെ ഔദ്യോഗിക പരിപാടി, ഇതിനുശേഷം പാർട്ടിയുടെ റോഡ് ഷോ, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് തൊട്ടു മുൻപ് പത്തനംതിട്ടയിൽ എൻ ഡി എ സമ്മേളനം, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് ശേഷം പാലക്കാട് റോഡ് ഷോ എന്നിവയായിരുന്നു പ്രധാന പരിപാടികൾ. ഇനിയുള്ള ഓരോ വരവിലും കാര്യങ്ങൾ നിർണായകമായി മാറാൻ പോകുകയാണ്.